ഈ സ്വർണ്ണപ്പാളികൾ നേരെയാക്കാൻ കൊണ്ടുപോയത് 2019-25-ലുമാണ്. ആ രണ്ട് തവണ UDF അല്ല അധികാരം. അപ്പോ ഇതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ട് അന്വേഷണം നടത്തണം എന്നുള്ള കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറല്ല. ഞങ്ങൾ 6-ാം തീയതി നടക്കുന്ന രാഷ്ട്രീയകാര്യ സമിതി ഇക്കാര്യം ചർച്ച ചെയ്ത് വേണ്ടി വന്നാൽ സമരത്തിന്റെ പാതയിലേക്ക് ഞങ്ങൾ പോകും. കാരണം സ്വർണം കട്ട സംഭവം അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായി കപട ഭക്തന്മാരുടെ കയ്യിൽ ദേവസ്വം ബോർഡുള്ളതിന്റെ ഒരു ദുരന്തമാണ് അയ്യപ്പന് പോലും അനുഭവിക്കേണ്ടി വന്നത്. നിയമം അനുസരിച്ച് ഒരിക്കലും സ്വർണ്ണപ്പാളികൾ പരിസരം, അമ്പല പരിസരം വിട്ടുകൊണ്ടുപോകാൻ പാടില്ല. ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകും. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട സ്പോൺസറായി പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് പീഠം കണ്ടു. ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം, അയ്യപ്പ സംഗമം സ്പോൺസർ ചെയ്തവരാരൊക്കെയെന്നറിയാം. ഇങ്ങനെയുള്ള എത്ര ഉണ്ണി നമ്പൂതിരിമാര് സ്പോൺസർ ചെയ്തിട്ടുണ്ട്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതൊക്കെ അറിഞ്ഞേ തീരും. ഇക്കാര്യത്തിൽ എത്ര ഒളിച്ചുകളി നടത്തിയാലും ശരി, പാർട്ടി അത് വളരെ ഗൗരവത്തിലെടുക്കും. പാർട്ടി വിശ്വാസികളുടെ കൂടെയാണ്. ആ വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ചില നയങ്ങളാണ് ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നത്. അതിനെതിരെ ശക്തമായി പാർട്ടി നിലപാട് സ്വീകരിക്കും. ആ കാര്യങ്ങൾ പാർട്ടി യോഗം ചേർന്ന് തീരുമാനമെടുക്കും.
ഇത് പറഞ്ഞു വെക്കുന്നത്.
പിന്നെ സംശയം എന്താ? അങ്ങനെയുള്ള സ്പോൺസറായിട്ട് മാറിയത് എങ്ങനെയാ? എന്താണ് സ്പോൺസർ? ഇവിടെ കീഴ്ശാന്തിക്ക് വന്ന ഒരാളെ എങ്ങനെ സ്പോൺസറായിട്ട് മാറും? ഇതൊക്കെ അറിയണ്ടേ? ഇതൊക്കെ ഒരു സംഗമം കൊണ്ട് മറയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. കപട ഭക്തിക്കാരൻ യഥാർത്ഥ ചിത്രം പുറത്തു വരണം. ഇപ്പോഴാണ് നിനക്ക് സ്വർണം കട്ടിട്ട് 4 കിലോ കട്ടിട്ട് എന്ത് കൂടാനോ കട്ടി ഈശലായി ദൈവത്തിന്റെ പണം. ഒരു കാര്യം ഞാൻ പറയുന്നുള്ളൂ, അയ്യപ്പന്റെ സ്വത്ത് തൊട്ടവരാരും ഗതി പിടിച്ചില്ല എന്നുള്ള കാര്യം കക്കുന്നവരോ അത്രേ പറയും. ഇത് തോൽക്കുന്നത് വരെ സ്വപ്നം കാണാനുള്ള അവകാശം പോയെന്ന് അതിനുശേഷം നമുക്ക് കാണാം. നമ്മളൊക്കെ ഈ മണ്ണിൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അത് ദയനീയമായി 8 നിലയ്ക്ക് അയ്യപ്പ സംഗമം 8 നിലയ്ക്ക് പൊട്ടിയ പോലത്തെ പൊട്ടലായിരിക്കും പിണറായി സർക്കാരിന് ഈ ഇലക്ഷൻ ഉണ്ടാവും. അത് നമുക്കത് കഴിഞ്ഞിട്ട് കാണാം.